Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മുടെ ഏഴാം ക്ലാസ്സിലെ താരീഖ് ഏഴാമത്തെ പാഠത്തിൻ്റെ thadreebath ആണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാമെന്നാണ്. അതിലൊന്നാമത്തെ ചോദ്യം, ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കൊപ്പം എത്ര പേരുണ്ടായത്? ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊപ്പം എത്ര പേരാണ് ഉണ്ടായത്? അത് നാലാമത്തെ വരി ഒന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. എന്ത്? ഉഹദ് യുദ്ധത്തിൽ പല പ്രയാസങ്ങളും സംഭവിച്ചല്ലോ. ആ സമയത്ത് നാലാമത്തെ വരി നോക്കൂ, നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെറും പന്ത്രണ്ട് പേരോട് കൂടി യുദ്ധമുഖത്ത് ഒറ്റപ്പെട്ടു. അപ്പോൾ നബി തങ്ങളോട് കൂടെ എത്ര പേരാണ് ഉണ്ടായിരുന്നത്? പന്ത്രണ്ട് പേർ. പന്ത്രണ്ട് പേർ എന്ന് എഴുതിയാൽ മതി. ഇതാണ് ഒന്നിൻ്റെ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ത്വൽഹ റളിയല്ലാഹു അൻഹു ഏത് കുടുംബാംഗമായിരുന്നു? ത്വൽഹ റളിയല്ലാഹു അൻഹു ഏത് കുടുംബാംഗമായിരുന്നു? രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നതിനതാ ബനൂ തൈം കുടുംബാംഗമായ ത്വൽഹ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ബനൂ തൈം എന്താണ് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ ഉപദ്രവിച്ചതാര്? ഇസ്ലാം മതം സ്വീകരിച്ചതിൻ്റെ പേരിൽ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ ഉപദ്രവിച്ചതാരാണ്? മൂന്നാമത്തെ വരി നോക്കൂ. രണ്ടാമത്തെ പാരഗ്രാഫിൽ മൂന്നാമത്തെ വരി നോക്കൂ. രണ്ടാമത്തെ വരിയിലതാ ഇസ്ലാം പ്രവേശിച്ചതിൻ്റെ പേരിൽ ഇസ്ലാമിൽ പ്രവേശിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും നൗഫൽ ഇബ്നു ഖുവൈലിദ് ഒരു കയറിൽ കൂട്ടിക്കെട്ടിയിരുന്നു. ഉപദ്രവിച്ചത് നൗഫൽ ഇബ്നു ഖുവൈലിദ്. ഇതാണ് അതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ത്വൽഹ റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിൽ പങ്കെടുത്തില്ല, കാരണം? ത്വൽഹ റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിൽ പങ്കെടുത്തില്ല, എന്താണ് കാരണം? അത് മൂന്നാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നതന്നെ അതാണ്. കച്ചവടത്തിനായി ഷാമിൽ പോയിരുന്നതിനാൽ ബദർ യുദ്ധത്തിൽ അദ്ദേഹം പങ്കെടുത്തില്ല. അപ്പോൾ കച്ചവടത്തിനായി ഷാമിൽ പോയിരുന്നതിനാൽ അതുവരെ മതി. ഇതാണ് നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ത്വൽഹ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടത് ഏത് വർഷം? ത്വൽഹ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടത് ഏത് വർഷം? അത് പിന്നെ പതിനാറാമത്തെ പേജിൽ ഫസ്റ്റ് തന്നെ അത് പറയുന്നു, ഹിജറ മുപ്പത്തി ആറ് ജുമാദുൽ ഉഖ്റ ഇരുപത്തഞ്ചിന് ജമൽ യുദ്ധത്തിൽ അദ്ദേഹം വഫാത്തായി. അപ്പോൾ ഹിജറ വർഷം ഏതാണ്? മുപ്പത്തി ആറ്. ഹിജറ മുപ്പത്തി ആറ്. അതാണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി ആറാമത്തെ ചോദ്യം എന്താ? മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ എത്ര വയസ്സായിരുന്നു?
അത് അതിൻ്റെ കൂടെ തന്നെ പറയുന്നു അറുപത്തിനാല് വയസ്സായിരുന്നു പ്രായം. അറുപത്തി നാല്. അപ്പോൾ അറുപത് അറുപത്തിനാല് എന്ന് എഴുതിയാലും മതി, അറുപത്തിനാല് വയസ്സ് എന്ന് എഴുതിയാലും കുഴപ്പമില്ല. അതാണ് ആറിൻ്റെ ഉത്തരം. ഇനി ഏഴാമത്തെ ചോദ്യം എന്താ? എവിടെയാണ് ത്വൽഹ റളിയല്ലാഹുവിൻ്റെ ഖബർ? ത്വൽഹ റളിയല്ലാഹുവിൻ്റെ ഖബർ എവിടെയാണ്? അതിൻ്റെ തൊട്ടടുത്തത് പറയുന്നു ബസറയിലാണ് അദ്ദേഹത്തിൻ്റെ ഖബർ. അപ്പോൾ ബസറയിൽ അല്ലെങ്കിൽ ബസറ എന്നൊക്കെ എഴുതാം. അതാണ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി വിവരിക്കുക. അതിലൊന്നാമത്തെ ചോദ്യം ത്വൽഹ റളിയല്ലാഹുവിൻ്റെ ദാനശീലം. ദാനശീലത്തെക്കുറിച്ച് വിവരിക്കാനാണ് നമ്മൾ പാഠഭാഗത്ത് രണ്ടാമത്തെ പാരഗ്രാഫിൽ നാലാമത്തെ വരിയിൽ പറയുന്നുണ്ട്, വലിയ ദാനശീലനായിരുന്നു. എന്നിട്ട് പറയുന്നത് ഒരിക്കൽ അദ്ദേഹത്തിന് ഹദർ മൗത്തിൽ നിന്ന് എഴുപതിനായിരം ദിർഹം വന്നു ചേരുകയുണ്ടായി. നേരം പുലർന്നപ്പോൾ അദ്ദേഹം അതെല്ലാം ദരിദ്രന്മാർക്ക് വിതരണം ചെയ്തു. അപ്പോൾ ഒരിക്കൽ മുതൽ വിതരണം ചെയ്തു വരെ, അതാണ് അതിലൊന്നിലെ ആൻസർ. ഇനി രണ്ടെന്താ? ത്വൽഹ റളിയല്ലാഹുവിൻ്റെ ഉഹുദിലെ പോരാട്ടവും ത്യാഗവും. ഉഹുദ് യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ പോരാട്ടവും ത്യാഗവും നമ്മളത് പറയുന്നത് പാരഗ്രാഫ് മൂന്നിൽ തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പോരാട്ടം ഉഹുദിലേത് തന്നെയായിരുന്നു എന്ന് പറയണ്ടല്ലോ. അപ്പോൾ എന്താണ് നമുക്കവിടെ എഴുതാം? ഏറ്റവും വലിയ പോരാട്ടം നടത്തി അല്ലെങ്കിൽ കടുത്ത പോരാട്ടം നടത്തി എന്നൊക്കെ പറയാം. ഉഹുദിലെ പോരാട്ടം എന്നുള്ളതിന് ഏറ്റവും വലിയ പോരാട്ടം നടത്തി ഇതെഴുതാം. പിന്നെ ത്യാഗം, ത്യാഗം അടുത്ത ചോദ്യം ത്യാഗമാണല്ലോ. എന്താ അതിൻ്റെ തൊട്ട് താഴെയുള്ള വരിയിൽ അന്ന് അഥവാ ഉഹദ് യുദ്ധത്തിൻ്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉയരമുള്ള ഒരു പാറയിലേക്ക് കയറുവാൻ വേണ്ടി അദ്ദേഹം ഇരുന്നു കൊടുക്കുകയുണ്ടായി. അത് കണ്ട് സന്തുഷ്ടനായിട്ടാണ് നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഔജബ ത്വൽഹ. അപ്പോൾ അന്ന് അല്ലെങ്കിൽ ഉഹദ് യുദ്ധ ദിവസം എന്നോ അല്ലെങ്കിൽ അന്ന് എന്നൊക്കെ വേണമെങ്കിൽ എഴുതാം. ഇവിടെ മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉയരമുള്ള ഒരു പാറയിലേക്ക് കയറുവാൻ വേണ്ടി അദ്ദേഹം ഇരുന്നു കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഇതാണ് അതിൽ ത്യാഗമായിട്ട് നമ്മൾ ഇത് ഈ രണ്ട് കാര്യങ്ങൾ. അപ്പോൾ ഏറ്റവും വലിയ പോരാട്ടം നടത്തി, അതേപോലെ ത്യാഗം ഞാൻ ഈ അടയാളപ്പെടുത്തിയത്, ഈ രണ്ട് കാര്യങ്ങൾ കൂടി എഴുതാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ചേരുംപടി ചേർക്കുക. ഇവിടെ ബനൂ തൈം, നൗഫൽ ഇബ്നു ഖുവൈലിദ്, ഹളർ മൗത്ത്, വഫാത്ത്, ഖബർ. യോജിപ്പിക്കാനുള്ളത് ബസറ, എഴുപതിനായിരം ദിർഹം, ഹിജറ മുപ്പത്തിയാറ്, കുടുംബം, കയറ്. ഇങ്ങനെയൊക്കെ ഓപ്ഷൻസുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കെങ്ങനെ യോജിപ്പിക്കാം? ഒന്നാമത്തത് ബനൂ തൈം എന്നാണ്. ബനൂ തൈം, അദ്ദേഹത്തിൻ്റെ കുടുംബം ബനൂ തൈമാണല്ലോ. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഇങ്ങോട്ട് യോജിപ്പിക്കാം?
ബനു തൈം അതാണ് ഒന്ന്. ഇനി രണ്ട് നൗഫലുബിനു ഖുവൈലിത്ത്. നൗഫലുബിനു ഖുവൈലിത്ത് അതിനോട് യോജിക്കുന്നത് ഏതാ? അദ്ദേഹം നൗഫ് മറ്റേ ത്വൽഹ റളിയല്ലാഹുവിനെ സിദ്ദീഖ് റളിയല്ലാഹുവിനൊക്കെ കയറിൽ കെട്ടിയിട്ടു എന്ന് പറഞ്ഞല്ലോ നൗഫലുബിനു ഖുവൈലിത്ത്. അപ്പോൾ ഇവിടെ കയറി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് യോജിപ്പിക്കാം. എന്താണ് രണ്ടാമത്തത്. ഇനി മൂന്നെന്താ? ഹലർ മൗത്താണ്. ഹലർ മൗത്തിൽ നിന്ന് അദ്ദേഹത്തിന് കുറച്ച് ധനം ഇത് മറ്റേ വന്നു ചേർന്നല്ലോ. അതെത്രയാണ്? എഴുപതിനായിരം ദിർഹാണ്. അതിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ അങ്ങോട്ട് യോജിപ്പിക്കാം. ഇതാ മൂന്ന്, എഴുപതിനായിരം ദിർഹം. ഇനി നാലെന്താ? വഫാത്ത്. വഫാത്ത് ഹിജറ മുപ്പത്തിയാറിലാണെന്ന് പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ വഫാത്ത് ഇങ്ങനെ ഇങ്ങോട്ട് യോജിപ്പിക്കാം. നാലാമത്തത് ഹിജറ മുപ്പത്താറ്. ഇനി ഖബർ. ഖബർ ബസറയിലാണെന്ന് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പഠിച്ചു. അപ്പോൾ അത് ഇങ്ങനെ ഇങ്ങോട്ട് യോജിപ്പിക്കാം. ഇത് അഞ്ചാമത്തത്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.